ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 24 മുതൽ 33 വരെയുള്ള വചനങ്ങൾ. നാം എല്ലാവരും പ്രേഷിത ജോലി ചെയ്യേണ്ടതെന്ന് സുവിശേഷം ഊന്നു നൽകുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനേക്കാൾ പീഡനങ്ങളുടെയും എതിർപ്പുകളുടെയും നടുവിൽ ലോകാവസാനം വരെ സകല ജനങ്ങൾക്കിടയിൽ തുടരേണ്ട സുവിശേഷ പ്രേഷിതത്വത്തിനാണ് നമ്മെ വിളിച്ചിരിക്കുക. ഒരു പ്രേഷിതന് ഈ ലോകത്തിൽ നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ ദുരന്തം ജീവഹാനിയാണെങ്കിലും അതിനേക്കാൾ വലിയ അനുഗ്രഹം എന്നത് ക്രിസ്തു നൽകുന്ന ആത്മരക്ഷയാണ്. ശരീരരക്ഷയെ പ്രതി ക്രിസ്തുവിനെ തള്ളിപ്പറയുന്നവരെ പിതാവിന് മുമ്പിൽ യേശുവും തള്ളിപ്പറയേണ്ടി വരും. ദൈവഭയത്തിൽ അടിസ്ഥാനമിട്ട പ്രേഷിതത്വത്തെ ഈ സുവിശേഷം വലിയ ആഹ്വാനമായി ഇവിടെ മുഴങ്ങിക്കേൾക്കുന്നു. നാം എല്ലാവരും പ്രേഷിതരാണ്. നമ്മുടെ ഉത്തരവാദിത്വം പ്രേഷിത ജോലിയാണ്. യേശു തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് അനുഗ്രഹിച്ച് അവർക്ക് നൽകിയ ഉത്തരവാദിത്വം എന്നത് പ്രേഷിത ജോലി തന്നെയാണ്. എന്താണ് നമ്മുടെ പ്രേഷിത ജോലി? ഒന്നാമതായി അശുദ്ധാത്മാക്കളെ പുറത്താക്കണം. രണ്ടാമതായി രോഗികളെ സുഖപ്പെടുത്തണം. മൂന്നാമതായി വചനം പ്രഘോഷിക്കണം. ഈ ശുശ്രൂഷ ചെയ്യുവാൻ യേശുവിൻ്റെ അധികാരവും കരുത്തും നമുക്ക് ശക്തി പകരുന്നുണ്ട്. ഈ കരുത്തും അധികാരവും ഉപയോഗിച്ച് നമുക്കും പ്രേഷിത ജോലി ചെയ്യാം. യേശുവിൻ്റെ വചനം നമുക്ക് പ്രഘോഷിക്കാം. നമുക്കും മറ്റൊരു ക്രിസ്തുവായി സുവിശേഷവാഹിയായി തീർന്നുകൊണ്ട് യഥാർത്ഥമായി മറ്റുള്ളവർക്ക് സൗഖ്യം നൽകുവാനും വചനം പ്രഘോഷിക്കുവാനും അവരുടെ ജീവിതത്തിൽ ക്രിസ്തു നൽകുന്ന സ്നേഹം നൽകുവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.